ഇന്ന് പറയാൻ പോകുന്നത് സന്തോഷ വാർത്ത. ആർക്ക് സന്തോഷം? Kerala ക്കാരെ, ഞാനും നിങ്ങളോടൊക്കെയുള്ള മുഴുവൻ ജനങ്ങൾക്കും. പറഞ്ഞു വരുന്നത് നമ്മുടെ കെ സുധാകരനെ വെട്ടിയിട്ട് പേരാവൂർകാരൻ സണ്ണി ജോസഫ് വക്കീൽ പ്രസിഡന്റായ കഥ തന്നെ. മറ്റ് ഇപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, വളരെ വളരെ ഹാപ്പി. അപ്പോൾ ഇപ്പോൾ മറ്റേ വർക്കിംഗ് പ്രസിഡന്റുമാരും UDF കൺവീനറും മാറി. ചെറുപ്പക്കാരാണ്, നല്ല പടക്കുതിരകൾ. പേര് ക്രിസ്ത്യാനികൾക്കാണ്. എന്തെന്നോ, ഈ താക്കോൽ സ്ഥാനത്തേക്ക് നസ്രേത്തുകാരന്റെ അനുയായി തന്നെ വേണമെന്ന് മതമധ്യസ്ഥന്മാർക്ക് നിർബന്ധം. നല്ലത് തന്നെ. പണ്ട് ഒരു നായർ സാബിന് ഇതേപോലൊരു പുതി തോന്നി, ഒരു നായർ സാബ് തന്നെ താക്കോൽ സ്ഥാനത്തേക്ക് വേണമെന്ന്. കോൺഗ്രസിലൊരു നസ്രാണി നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാലും ജയിപ്പിച്ചു വിടുന്ന ഒരു പതിവുണ്ട് പേരാവൂരാർക്ക്. അവിടെ ഒരു യോഗത്തിൽ ഒരു പാതിരിക്കൊരു ഭൂതോദയം, ഭൂതോദയാണോ ബോധോദയാണോ, ഏതായാലും ബോധോദയം തന്നെ കിടക്കട്ടെ. ആ ബോധോദയം വന്ന് എങ്ങനെയാ? അവിടെ ഒരു നസ്രാണിക്ക് താക്കോൽ സ്ഥാനത്ത് കൊടുത്താൽ പുഷ്പം പോലെ ഈ നാട്ടിൽ ജയിക്കാമെന്ന്, മനക്കോട്ട കൊടുത്താൽ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യുന്നു. അത് കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു. ഇപ്പോൾ കോൺഗ്രസ്സുകാരന്റെ ഹൃദയത്തിൽ തന്നെ അല്ല തറച്ചു. ഒരു പേരാവൂരുകാർ തന്നെ പ്രസിഡന്റായി, എല്ലാം ക്ലീൻ, വളരെ സന്തോഷം. കണ്ണൂർക്കാരുടെ മാത്രം സ്വന്തമായിരുന്ന ഈ സണ്ണി വക്കീൽ ഇപ്പം നമ്മുടെ Kerala ക്കരയിലെ മൊത്തം ആൾക്കാരുടെ സണ്ണി വക്കീലായി. അതുമല്ല, പുതിയ ഭാരവാഹികളുടെ ലിസ്റ്റ് നോക്കൂ, എല്ലാം ചെറുപ്പക്കാരായ പടക്കുതിരകൾ. PC Vishnunath മുതൽ ഷാഫി പറമ്പിൽ വരെ. ഒരു കുഴപ്പമുണ്ട്, ഇതിൽ കളിച്ചതാരാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഈ പടക്കൂതിരകളൊക്കെ KCയുടെ വലങ്കൈകളാണ്. പക്ഷേ ഇതിൽ കളിച്ചത് ആരാണെന്ന് ആർക്കെങ്കിലും തിരിഞ്ഞോ? ഇവരൊക്കെ പാർട്ടിയെ നയിക്കാൻ കെൽപ്പുള്ളവർ തന്നെ, അതോടൊപ്പം KCയുടെ വലങ്കൈകളുമാണ്. ഈ ഉദ്ദേശം മനസ്സിലാക്കാൻ ആരും തയ്യാറായില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് 2026-ലെ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ UDF ജയിച്ചാൽ മുഖ്യമന്ത്രി KC വേണുഗോപാലായിരിക്കും. അങ്ങനെയല്ല എന്ന് പറയാൻ പുതിയ KPCC പ്രസിഡന്റിനോ UDF കൺവീനർക്കോ തയ്യാറാവുമോ? ഇല്ല. അവർ KCയോടൊപ്പം നിൽക്കും. അത് തന്നെയായിരുന്നു കളി. നമ്മുടെ കണ്ണൂർക്കാരനോടാ കളി. ഒരു മുഴം മുമ്പേ എറിഞ്ഞ് KC Venugopal മുമ്പിൽ. ഒരു നാടൻ ഭാഷയിലൊരു മാഞ്ഞാളുണ്ട്, തിരിയണ്ടോന് തിരിയും, ഇല്ലാത്തവൻ അത്ര തന്നെ.
Saint Mary's nursing college, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.